വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ആദരിച്ചതിൽ എന്നെ എന്റെ കുടുംബാംഗങ്ങളെയും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ ഒരു ചടങ്ങുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സന്തോഷമായി.
ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വാർത്തയിലേക്ക്, പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വാർത്ത അല്ലെങ്കിൽ കാഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ദർശനാവട്ടം ദേശത്ത് ഇന്ന് എല്ലാവിധ നല്ല പ്രവർത്തനങ്ങളിലും ഏറ്റവും കൂടുതൽ സജീവമായിട്ട് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ നാട്ടിലെ സ്വന്തം റെസിഡൻസ് അസോസിയേഷനായ ഡി ജി ആർ എ അഥവാ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷനാണ്. ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ ഏറ്റവും പുതിയൊരു പ്രവർത്തനമാണ് നിങ്ങളിലേക്ക് ഇന്ന് വാർത്തയായിട്ട് എത്തിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടാം തീയതി എന്ന് പറയുന്നത് വനിതാ ദിനമാണ്. അപ്പോൾ ഈ ഒരു വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഡി ജി ആർ എയുടെ ആലോചനയിൽ, നേതൃത്വത്തിൽ ഡി ജി ആർ എയിൽ അംഗങ്ങളായിട്ടുള്ള മുതിർന്ന രണ്ട് സ്ത്രീകൾക്ക്, രണ്ട് അമ്മമാർക്ക് പൊന്നാട അണിയിച്ച് ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് ഇന്ന് നിങ്ങളിലേക്ക് വാർത്തയായിട്ട് എത്തിക്കുന്നത്. കാര്യത്തിന് വേണ്ടിയിട്ട് ഡി ജി ആർ എയുടെ കൂട്ടായിട്ടുള്ള നേതൃത്വത്തിൽ അല്ലെങ്കിൽ കൂട്ടായിട്ടുള്ള ആലോചനയിൽ തിരഞ്ഞെടുത്തത് രണ്ടമ്മമാരെയാണ്. വെള്ളംകൊള്ളി വി കെ ഹൗസിൽ ശ്രീമതി ഓമന ഭാസി എന്ന ഓമന അമ്മയെയും അതേപോലെ തന്നെ ആൽത്തറമൂട് ശ്രീശങ്കരം വീട്ടിൽ ശ്രീമതി രാധമ്മ എന്ന രാധമ്മ അമ്മയെയുമാണ്. അപ്പോൾ ഈ രണ്ട് അമ്മമാരെയും വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ട് ഡി ജി ആർ എയുടെ നേതൃത്വത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചത് ഡി ജി ആർ എയുടെ തന്നെ വനിതാ മെമ്പറായിട്ടുള്ള ശ്രീമതി മിനിയാണ്. ഡി ജി ആർ എയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ തുടങ്ങി ഡി ജി ആർ എയുടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ചടങ്ങ് അങ്ങ് നടന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. D G R A form ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിലെ എല്ലാവിധ നല്ല പ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും ഡി ജി ആർ എയുടെ ഒരു നിറ സാന്നിധ്യം നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും ഡി ജി ആർ എയുടെ നേതൃത്വത്തിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ദർശനാവട്ടത്ത് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനുള്ള എല്ലാവിധ ആശംസകളും ഡി ജി ആർ ഐക്ക് നേരുകയാണ്, ഡി ജി ആർ I നേതൃത്വത്തിന് നേരുകയാണ്. നല്ല കാഴ്ചകളും നല്ല വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.